ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ട് നിങ്ങളെ ഒരു വീഡിയോ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പസിൽ ഗെയിംസൊക്കെ കളിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പിൻ പസിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിം ആപ്ലിക്കേഷനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഏറ്റവും ബെസ്റ്റ് ആപ്ലിക്കേഷൻസ് ഏതാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ ഫണ്ണി ആയിട്ട് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ IQ level, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ IQ ലെവലൊക്കെ കുറച്ച് കൂട്ടാനൊക്കെ സഹായിക്കുന്ന, ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന തരത്തിൽ നമുക്ക് കൂടുതൽ തിങ്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുക, ഗെയിമിൽ തന്നെ സ്പെൻഡ് ചെയ്യാതെ തന്നെ എളുപ്പ രീതിയിൽ നമുക്ക് എങ്ങനെ എന്താ പറയുക ആ ഒരു ഗെയിം വിൻ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് മറക്കണ്ട, പിൻ പസിൽ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഐഫോൺ യൂസേഴ്സിനും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ തന്നെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ കിട്ടുന്നൊരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. 4.7 വരെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ റേറ്റിംഗ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 1.2K റിവ്യൂസും കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് കേട്ടോ. അതേപോലെ തന്നെ 1 പോയിൻറ്റ് സംതിങ് ഒരു ഏകദേശം 2 MB മാത്രമേ ഇതിൻ്റെ സൈസും ഉള്ളൂ. അപ്പോൾ അത്രയും MB മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഒരുപാട് നെറ്റും കാര്യങ്ങളൊക്കെ ആകും എന്നുള്ളൊരു ടെൻഷൻസും കാര്യങ്ങളും ഒന്നും വേണ്ട. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഇതിനകത്തിൽ കുറേ ലെവൽസ് ഉണ്ടാവും. നമുക്ക് എന്താ പറയുക വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ലെവൽസും വിൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ ലെവൽസ് വന്നുകൊണ്ടിരിക്കും. ഏകദേശം 50 ലെവൽസോളം ഉണ്ട്. നമ്മൾ കൂടുതൽ കൂടുതൽ ലെവൽസിലേക്ക് പോകുന്തോറും നമ്മുടെ ടാർഗറ്റ് കൂടിക്കൂടി വരും. അതായത് നമുക്ക് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗെയിം ആയിരിക്കും കിട്ടുക. അപ്പോൾ അത്രമാത്രം നമുക്ക് നമ്മുടെ IQൻ്റെ ലെവൽ എത്രമാത്രമാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എൻജോയ് ചെയ്തായിരിക്കും നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുന്നത് കേട്ടോ. ഇതിനകത്തിൽ പിൻ പസിൽ എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്തൊരു കീ ഉണ്ടാവും, ഒരു പിൻ ഉണ്ടാകും. അപ്പം ഒരു കീ രൂപത്തിലുള്ള പിൻ. അപ്പം ഈ ഒരു പിന്നും കുറച്ച് ബബിൾസ്, അതേപോലെ ബോൾസ്, ബബിൾസ്, അതേപോലെ ബോംബ്സ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഇതിനകത്തുള്ള കാര്യങ്ങൾ, എഗ്രിമെൻറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഗെയിം എങ്ങനെയാണ് നമ്മൾ കളിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കറക്റ്റായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ ഗെയിം വിൻ ചെയ്യുന്തോറും നമുക്ക് ഈ പറയുന്ന പോലെ കൂടുതൽ ടഫായിട്ടുള്ള ഗെയിം കിട്ടും. എന്താ പറയുക, വെറുതെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് എന്താ പറയുക, സമയം പോകാനും അതേപോലെ തന്നെ നിങ്ങളുടെ IQ ലെവലൊക്കെ കൂട്ടാനും അതുപോലെ നിങ്ങൾക്കൊരു ഫൺ എൻജോയ് ചെയ്യാനും അതേപോലെ തന്നെ സമയം കളയാനും ഒക്കെ സഹായിക്കുന്നൊരു ആപ്ലിക്കേഷനാണ്. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് വളരെയധികം അഡിക്റ്റ് ആയി ഒന്നും പോകില്ല. നമുക്ക് വല്ലപ്പോഴും മാത്രം ഗെയിം കളിക്കാൻ ഇൻട്രസ്റ്റിംഗ് തോന്നുന്നൊരു ആപ്ലിക്കേഷനുമാണ്. അല്ലാതെ ഇതിൽ തന്നെ എപ്പോഴും കളിക്കുക എന്നുള്ളൊരു കാര്യമല്ല. ഡെയിലി ഡെയിലി അപ്ഡേറ്റഡ് ആയിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഒരു ഗെയിം നമ്മൾ ഫസ്റ്റ് ഡേ ഫിനിഷ് ചെയ്താൽ പിറ്റേന്ന് നമുക്ക് വേറൊരു ഗെയിമായിരിക്കും ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ തന്നെ അഡിക്റ്റ് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.